ഇന്നൊരു day in my life video എടുക്കാമെന്ന് വെച്ചു. നയർക്കുട്ടന്റെയും നയർക്കുട്ടന്റെ അമ്മയുടെയും ഒരു ഇന്നത്തെ ഒരു ദിവസം എങ്ങനെയാണ് പോകുന്നതെന്ന് കാണിക്കുന്നൊരു വീഡിയോ. കുറച്ച് വീഡിയോസേ ഉള്ളൂ.
എണീറ്റ് കഴിഞ്ഞ് നേരക്കൂട്ടിന് വെള്ളം കൊടുക്കും ഞാൻ. പക്ഷെ നേരക്കൂട്ടൻ കുടിക്കുന്നില്ല. അവൾക്ക് വേണ്ടെന്നാ പറയണ. അയ്യോ വലിച്ചത്. അമ്മാമ്മ എവിടെയാന്ന് നോക്കാം. ബാ ബാ ബാ.
ഞാൻ കുറച്ച് വെള്ളം കുടിക്കുകയാണ്. ഞാൻ രാവിലെ എണീക്കുമ്പോൾ കുറച്ച് വെള്ളം കുടിക്കും. എന്നിട്ട് ഞാൻ പല്ലൊക്കെ തേക്കാൻ പോകത്തുള്ളൂ.
ഈ മൂക്കിൻ്റെ ഇവിടെ എന്തോ ഭയങ്കര വേദന. ഓ, എന്താണെന്ന് അറിഞ്ഞൂടാ. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇങ്ങനെ വരാറുണ്ടോ? ബാ ബാ ബാ.
രാവിലെ ഞങ്ങൾ പല്ല് തേക്കാനായിട്ട് പുറത്തിറങ്ങി. ഇതാണ് ഇപ്പോൾ രാവിലത്തെ കാലാവസ്ഥ. നല്ല മഴയുണ്ടായിരുന്നു രാത്രിയിൽ. അപ്പോൾ ഞങ്ങൾ പല്ല് തേക്കാനായിട്ട് നയറക്കുട്ടന്റെയും എന്റെയും ബ്രഷ് എടുത്തിട്ടുണ്ട്.
എവിടെ വെള്ളമില്ല?
അപ്പോൾ നയറക്കുട്ടന്റെ ബ്രഷിൽ ഇച്ചിരി പേസ്റ്റ് തേച്ചിട്ടും കൊടുത്ത്. ഈ പ്രായത്തിലുള്ള കൊച്ചിന് പേസ്റ്റ് തേച്ചിട്ട് കൊടുക്കാൻ പറ്റുമോയെന്ന് അറിഞ്ഞൂടാ.
അമർത്തി തേക്ക് നേർക്കുട്ടാ.
ഞാനങ്ങനെ കൊടുക്കണല്ലേ, അവൾ ചോദിച്ച് മേടിക്കും.
ഇങ്ങനെ പല്ല് കൂട്ടി പിടിച്ച് വെച്ച് തേക്ക്.
ഞാൻ തേക്കണ കണ്ടിട്ട് എന്റെ കയ്യിൽ നിന്ന് പേസ്റ്റ് വേണമെന്ന് പറഞ്ഞു.
നേർക്കുട്ടൻ പല്ല് തേക്കുവാണ്.
പക്ഷെ അവൾ തുപ്പണില്ല. ഇങ്ങനെ പല്ലേട്ട് ചെറുതായിട്ട് ഞാൻ തേക്കുള്ളൂ.
നല്ലോണം തേക്ക്.
പല്ലേട്ട് തന്നെ വെച്ച് ഇങ്ങനെ തേക്കാൻ നോക്കും. അത് കഴിഞ്ഞിട്ട് ഞാൻ തുണി അലക്കാൻ പോവാണ്. അതിന് ശേഷം ഞാൻ ദോശ ചുടുവാണ്. നേരക്കുട്ടനും ഇന്ന് രാവിലെ ദോശയും ചമ്മന്തിയാണ്. അപ്പോൾ നേരക്കുട്ടനും എനിക്കും കൂടി ദോശ ചുടുവാണ്. ദോശയിൽ ഞാൻ ചമ്മന്തിപ്പൊടി ചുമ്മാ തൂവി രസത്തിന്. അപ്പോൾ ഞാൻ ദോശയൊക്കെ കഴിച്ചു. അതിനുശേഷം ഞാൻ ഞാൻ വീടിന്റെ ഫ്രണ്ട് വശമൊക്കെ അടിക്കുകയാണ്. അടിച്ച് വൃത്തിയാക്കാമെന്ന് കരുതി. പിന്നെ പുറത്തടിച്ച് കഴിഞ്ഞപ്പോൾ ഞാൻ പിന്നെ വീടിന്റെ അകമെല്ലാം അടിച്ച് പിന്നെ തുടച്ച്. ശേഷം ഞാനും നേരക്കുട്ടനും കുളിയൊക്കെ കഴിഞ്ഞ് കരുതി ഒരു ഷോർട്സ് എടുക്കാമെന്ന്. അപ്പോൾ ഷോർട്സ് എടുക്കാനായിട്ട് ഞാൻ റെഡിയാകാൻ പോവുകയാണ്. ആദ്യം ഞാൻ സൺസ്ക്രീമാണ് അപ്ലൈ ചെയ്യണം. വീട്ടിലാണെങ്കിൽ നമ്മൾ സൺസ്ക്രീം അപ്ലൈ ചെയ്യണത് നല്ലതാണ്.
വീട്ടിൽ ലൈറ്റ് നമ്മുടെ സ്കിന്നിൽ അടിച്ചാൽ നമ്മുടെ ഫേസിൽ ടാൻ ഉണ്ടാകാം.
അതിനുശേഷം ഞാൻ ഐബ്രോ ഫില്ല് ചെയ്ത് കൊടുക്കുവാണ്. അതിന്റെ ബാക്ക് ബ്രഷ് വെച്ച് ഞാൻ സ്പ്രെഡ് ചെയ്ത് കൊടുക്കുവാണ്. പക്ഷെ ഞാൻ കണ്ണെഴുതി കൊടുക്കുവാണ്. താഴെ ഒന്ന് എഴുതി കൊടുത്തതിന് ശേഷം ഞാൻ ഐലൈനർ വെച്ചൊന്ന് കൂടെ എഴുതും. ഐലൈനർ വെച്ചൊന്നും കൂടെ എഴുതിയാണെങ്കിൽ അത് പടരത്തില്ല. അതാണ് ഞാൻ അങ്ങനെ എഴുതണത്. മുകളിലും കൂടെ ഞാൻ എഴുതി കൊടുക്കുവാണ്.
ഒരു വാലിട്ട് കൊടുക്കുകയാണ് ഐലൈനർ കൊണ്ട്.
പിന്നെ ഒരു പാമ്പ് പോലെ ഞാൻ തൊട്ട് കൊടുത്തു. ഞാൻ പണ്ടൊക്കെ ഇങ്ങനെ തൊടുള്ളായിരുന്നു, ഇപ്പോൾ സ്റ്റിക്കർ പൊട്ടാണ്. പിന്നെ ഞാൻ പണ്ടത്തെ ഒരു ഓർമ്മയിലൊരു പാമ്പ് പോലത്തെ ഒരു പൊട്ടും കൂടെ വരച്ചു കൊടുത്തു. അതിന് ശേഷം ഞാൻ ലിപ്സ്റ്റിക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കുവാണ്. ഇത് ഞാൻ സ്റ്റുഡിയോയിൽ നിന്ന് മേടിച്ച ലിപ്സ്റ്റിക്കാണ്. ഈ ഷെയ്ഡ് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. തൊണ്ണൂറ്റൊമ്പത് രൂപയുള്ളൂ. സ്റ്റുഡിയോയിൽ എല്ലാത്തിനും ഭയങ്കര വിലക്കുറവാണ്. അപ്പോൾ അവിടെ നിന്ന് ജസ്റ്റ് വാങ്ങിയതാണ്. നല്ലൊരു ലിപ്സ്റ്റിക്കാണ്. അതിനുശേഷം ഞാൻ ഹെയറിൻ്റെ ടാങ്കിൾസൊക്കെ ഒന്ന് റിമൂവ് ചെയ്യാമെന്ന് കരുതി. ചുരുണ്ട മുടിയായതുകൊണ്ട് പെട്ടെന്ന് പെട്ടെന്ന് ചെട പിടിക്കും. നമ്മൾ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് കൂടുന്തോറും ചീവി കൊടുക്കണം. പെട്ടെന്ന് ചെട പിടിക്കും. ചുരുണ്ട മുടിയുള്ളവർക്കറിയാൻ പറ്റും, പെട്ടെന്ന് ടാങ്കിൾസ് ആവും. നല്ലപോലെ ചീവി ടാങ്കിൾസ് എല്ലാം റിമൂവ് ചെയ്തതിന് ശേഷം ഞാനൊരു ഷോർട്സ് ഇട്ട് എടുത്തിട്ടുണ്ട്. അത് ഷോർട്സ് വീഡിയോയിൽ നോക്കിയാൽ, ഈ ഡ്രസ്സ് വെച്ച് നോക്കിയാൽ മനസ്സിലാവും ഏത് വീഡിയോ ആണെന്ന്. നേരക്കുട്ടനെ അതിന് ശേഷം ഞാൻ ഉറക്കി. ഒരു ഉച്ചത്തെ ഉറക്കമാണ് ഉറങ്ങണത്. അതിന് ശേഷം നേരക്കുട്ടൻ്റെ അച്ഛൻ്റെ വീട്ടിൽ വന്ന് നേരക്കുട്ടൻ കുഴിമന്തി കഴിക്കുകയാണ്.
നേരക്കുട്ടൻ മാത്രമല്ല, ഞങ്ങളെല്ലാവരും കുഴിമന്തി കഴിക്കുകയാണ്. അമ്മയച്ഛനെ കഴിച്ച് കഴിഞ്ഞ് ഞങ്ങളും കൂടെ കഴിക്കുകയാണ്. നല്ല അടിപൊളി കുഴിമന്തിയായിരുന്നു. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. നല്ല ക്വാണ്ടിറ്റിയിൽ കുറേ ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു. നല്ല ക്വാണ്ടിറ്റിയിൽ കിട്ടി.
നേരക്കുട്ടൻ ഡാൻസ് തുടങ്ങി. നേരക്കുട്ടൻ ഇല്ലുമിനാട്ടിയുടെ പാട്ട് ഭയങ്കര ഇഷ്ടമാണ്. അത് ഇറങ്ങിയപ്പോൾ മുതൽ നേരക്കുട്ടന് ഭയങ്കര ഇഷ്ടമാണ്. ആ പാട്ട് എപ്പോൾ ഇട്ടാലും ഡാൻസ് കളിക്കും. അത് കളിച്ചുകൊണ്ടിരിക്കുകയാണ്. നേരക്കുട്ടൻ ഭയങ്കര ഹാപ്പിയാണ് അച്ഛൻ്റെ വീട്ടിൽ വന്നപ്പോൾ. ഇല്ലുമിനാട്ടിയുടെ സോങ്ങിന് കോപ്പിറൈറ്റ് വരുന്നതുകൊണ്ടാണ് വേറൊരു ടോൺ ഇട്ടേക്കണത്. ഇല്ലുമിനാട്ടി സോങ് കേട്ടാണ് അവൾ ഡാൻസ് കളിക്കണത്. നമുക്കത് ആഡ് ചെയ്യാൻ പറ്റില്ല, കോപ്പിറൈറ്റ് അടിക്കും. നേരക്കുട്ടൻ ഡാൻസ് കഴിഞ്ഞിട്ട് ഞങ്ങളൊരു നൈറ്റ് റൈഡ് പോയി.